ഹായ്, ഇതാണ് എൻ്റെ ഏർലി മോർണിംഗ് റൊട്ടീൻ. വളരെ നേരത്തെ 4 മണിക്ക് ബ്രഹ്മമുഹൂർത്തത്തിൽ എഴുന്നേറ്റ് വിളക്ക് കത്തിച്ച് ഗ്രാറ്റിറ്റ്യൂഡ് ജേണൽ എഴുതി ആണ് എൻ്റെ ഒരു ഡേ തുടങ്ങുന്നത്. എണീക്കുമ്പോൾ തന്നെ പള്ളിയിൽ നിന്നുള്ള ബാങ്ക് കേട്ട് എനിക്ക് ഭയങ്കര പോസിറ്റീവാണ് അന്നത്തെ ദിവസം. ഒരു ദിവസം എഴുന്നേക്കാൻ ലേറ്റായ ആ ഒരു ഡേ തന്നെ പോയി. ആദ്യമൊക്കെ എനിക്ക് കുറച്ച് പാടായിരുന്നു ഈ ഏർലി മോർണിംഗ് എഴുന്നേൽക്കുന്നത്. ഞാൻ ഒരു വർഷമായിട്ട് ഇപ്പോൾ പ്രാക്ടീസ് ചെയ്താണ് എനിക്കിപ്പം അലാം അടിക്കുന്നതിന് മുമ്പ് എഴുന്നേൽക്കാൻ കഴിയുന്നത്. ഞാൻ മുമ്പൊക്കെ ഒരു ഏർലി പേഴ്സൺ അല്ലായിരുന്നു. 8 മണിക്കും 6 മണിക്കും എഴുന്നേറ്റ് ഓടിക്കിടച്ചെല്ലാം ചെയ്തു വെക്കുന്ന ഒരാളായിരുന്നു. എനിക്കിഷ്ടമല്ലാത്ത കാര്യം അതാണ് മൾട്ടി ടാസ്കിങ്. പെട്ടെന്ന് ഓടി എല്ലാ ജോലിയും ചെയ്ത് ജോലി ചെയ്യുന്നതിൻ്റെ കൂടെ കുട്ടിയെ ഒരുക്കി എന്നെക്കൊണ്ട് ഒരിക്കലും പറ്റത്തില്ല. ഞാൻ ഭയങ്കര സ്ലോ പേഴ്സണാണ്. എൻ്റെ കുഞ്ഞുനാൾ തൊട്ടേ അങ്ങനെയാണ്. എനിക്കതിന് ഒരുപാട് വഴക്കെൻ്റെ പേരൻസിൻ്റെ കയ്യിൽ നിന്നും കിട്ടിയിട്ടുണ്ട്. മാരേജ് ചെയ്തിട്ടും എനിക്കത് ഒരുപാട് ബുദ്ധിമുട്ടുണ്ടാക്കിയിട്ടുണ്ട്. പക്ഷേ ഞാനതൊക്കെ മാനേജ് ചെയ്യാൻ ഇപ്പോൾ പഠിച്ചു. ഞാൻ ആഗ്രഹിക്കുന്ന കൂട്ട് തന്നെ ഞാൻ ഭയങ്കര സ്ലോ ലൈഫാണ് ഇപ്പം ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. അതായത് ഈ രാവിലെ 4 മണിക്ക് എഴുന്നേൽക്കുന്നത് കൊണ്ട് എനിക്കെല്ലാം പതുക്കെ ചെയ്താൽ മതി. എനിക്കൊരുപാട് സമയവും കിട്ടുന്നുണ്ട്. ഒരു 10 o'clock ആകുമ്പോഴത്തേക്ക് എൻ്റെ ഫുൾ ജോലി കഴിയും. ക്ലീനിങ്, ലഞ്ച് എല്ലാം ചെയ്ത് കഴിയും. ഈ ഏർലി മോർണിംഗ് എഴുന്നേൽക്കുന്നത് ബാലികേറാമലയെന്ന് ആരും കരുതണ്ട. ഞാൻ ഭയങ്കര മടി പിടിച്ച ആളായിരുന്നു. എനിക്ക് പറ്റുന്നുണ്ടെങ്കിൽ നിങ്ങൾക്കും പറ്റും. നിങ്ങൾക്ക് അതിൻ്റെ സിമ്പിൾ ടിപ്സ് വേണമെന്നുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞുതരാം. വേണമെന്നുള്ളവരൊന്ന് കമൻറ്റ് ചെയ്താൽ മതി. എൻ്റെ ലൈഫ് ഞാൻ ആഗ്രഹിച്ച പോലെ എനിക്ക് കൊണ്ടുവരാൻ കഴിഞ്ഞത് എൻ്റെ ജീവിതത്തിൽ കുറച്ച് റൊട്ടീൻസിൽ മാറ്റങ്ങൾ വരുത്തിയത് കൊണ്ടാണ്. അത് നിങ്ങൾക്കും പറ്റും. നെക്സ്റ്റ് വീഡിയോയിൽ ഞാൻ എൻ്റെ റൊട്ടീനിനെ പറ്റി ഞാൻ പറഞ്ഞുതരാം, ഞാൻ വരുത്തിയ മാറ്റങ്ങൾ. ഓക്കെ, അപ്പോൾ ബൈ.